ഇപ്പോൾ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ന്യൂസാണ് നസ്ലിനെ പറ്റിയുള്ള ഒരു ന്യൂസ്. ഇതേ കണക്കുണ്ടെങ്കിൽ ആരാധകനുണ്ടെങ്കിൽ താനുണ്ടെങ്കിൽ പെട്ടെന്ന് നസ്ലിനെ കണ്ടപ്പോഴത്തേക്ക് ഒരു സെൽഫി എടുക്കാൻ വേണ്ടി അടുത്ത് വരിക. അങ്ങനെ കൂടെ നിന്ന് സെൽഫി എടുക്കുന്ന സമയത്ത് തോളത്തുണ്ടെങ്കിൽ കൈയിട്ടിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ naslen പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കൈ എടുക്കുക എനിക്ക് പോകണമെന്നുള്ളൊരു കാര്യം. അത് കണ്ട ഒരുപാട് പേര് പറയുന്നുണ്ട് ഇവനെന്ത് ഭയങ്കര അഹങ്കാരം കൂടി ഒരു സിനിമ ഹിറ്റായതിന് ശേഷം ഉണ്ടെങ്കിൽ ഇങ്ങനെ കാണിക്കാൻ തുടങ്ങിയെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുണ്ടെങ്കിൽ ഇങ്ങനെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്, അതേ സമയത്ത് ഒരുപാട് പേരുണ്ടെങ്കിൽ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിലുണ്ടെങ്കിൽ ചില സമയങ്ങളുണ്ടെങ്കിൽ എല്ലാവർക്കും ഉണ്ടെങ്കിൽ മൂഡുണ്ടെങ്കിൽ ഒരേപോലെ ഉണ്ടാവണമെന്നില്ല. ചിലർക്കുണ്ടെങ്കിൽ ശരീരത്തിൽ തൊടുന്നത് ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഇഷ്ടമല്ലായിരിക്കും. സോ അത് അറിഞ്ഞിട്ട് വേണം നമ്മളും പെരുമാറാൻ വേണ്ടിയുള്ളത്. സോ ആ സാഹചര്യത്തിലുണ്ടെങ്കിൽ നസ്ലിനെ നോക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവൻ സാധാ രീതിയിലാണ് പറഞ്ഞത് കൈ എടുക്കാനുള്ളൊരു കാര്യം. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ആ പയ്യനുണ്ടെങ്കിൽ ആ കൈ വെച്ച പയ്യനുണ്ടെങ്കിൽ ഇതാണ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, താനുണ്ടെങ്കിൽ പെട്ടെന്ന് അത് പ്രതീക്ഷിച്ചില്ലെന്നൊരു കാര്യം. സോ എന്തായിരുന്നാലും ശരിയുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ചിലരുടെ മൂഡ് എങ്ങനെയാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളുണ്ടെങ്കിൽ ആദ്യമേ അവരുടെ അടുത്ത് പെർമിഷൻ ചോദിക്കുക. അവരുടെ കയ്യിൽ നിന്ന് പെർമിഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ അവരുടെ കൂടെ ഫോട്ടോ എടുക്കാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ നമുക്കുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ടി വി സ്റ്റാർ ആരെങ്കിലും ആയിരിക്കും മുമ്പിൽ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ ഒരു ആവേശം അല്ലെങ്കിൽ ആ ഭയങ്കരമായിട്ടൊരു ഇൻട്രസ്റ്റും ആയിരിക്കും. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഓടിച്ചെന്ന് പെട്ടെന്നൊന്നും ആലോചിക്കാതെ തന്നെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. സോ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഒരേ ഒരുപാട് അബദ്ധങ്ങൾ നമുക്ക് പറ്റുന്നതായിരിക്കും. അങ്ങനത്തെ ഒരു കാര്യമാണ് ഇവിടുത്തത്. നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചറിയാം, ആ പയ്യനുണ്ടെങ്കിൽ മനഃപൂർവ്വം ഉണ്ടെങ്കിൽ പിടിച്ചവിടെ നിർത്തിയാണ് ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചത്. സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നസ്ലിനുണ്ടെങ്കിൽ കൈയെടുക്കാൻ പറഞ്ഞു. ഇത് ഒരുപാട് പേരുണ്ടെങ്കിൽ ഭയങ്കര നെഗറ്റീവായിട്ടാണ് എടുത്തത്. അവനെന്തോ സിനിമ ഇങ്ങനെ ഹിറ്റായിട്ടുള്ള അഹങ്കാരമാണോ, രണ്ട് മൂന്ന് സിനിമ കഴിയുമ്പോഴത്തേക്ക് പൊട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവൻ പിന്നെയും പല കണക്ക് പോകുന്നതായിരിക്കും, നിവിൻ പോളി ആരും മറക്കരുത്, അങ്ങനെ ഒരുപാടുണ്ടെങ്കിൽ ഈ ഹേറ്റ് കമൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിലുണ്ടെങ്കിൽ അവൻ ചെയ്തതിൽ ഒരു കുഴപ്പമില്ല ഇല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക.